നമസ്കാരം. ഇന്ത്യയിൽ ആക്രമണം നടത്തിയ pakistan ഭീകരർക്ക് രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉചിതമായ മറുപടി നൽകിയെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിങ്. നിരവധി സ്ത്രീകളുടെ നെറ്റിലെ സിന്ദൂരം മായ്ച്ച india വിരുദ്ധ തീവ്രവാദ സംഘടനകളോട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം പകരം വീട്ടി. ലക്നൌവിലെ ഉത്തർപ്രദേശ് പ്രതിരോധ വ്യവസായ ഇടനാഴിയിൽ BrahMos supersonic cruise missile production unit ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. operation sindoor ഒരു സൈനിക നടപടി മാത്രമല്ലെന്നും ഇന്ത്യയുടെ നയതന്ത്ര സാമൂഹ്യ ശക്തിയുടെ തെളിവാണെന്നും മന്ത്രി പറഞ്ഞു. ഭീകരവാദികൾ എവിടെ ഒളിച്ചാലും സുരക്ഷിതരായിരിക്കില്ലെന്ന് രാജ്യം തെളിയിച്ചു. പാക്കിസ്ഥാനിൽ ഒളിച്ച ഭീകരവാദികൾക്ക് നേരെയാണ് india ആക്രമണം നടത്തിയത്. ജനവാസ കേന്ദ്രങ്ങളെ നാം ലക്ഷ്യമിട്ടിട്ടില്ല. എന്നാൽ pakistan ഇന്ത്യയിലെ ജനവാസ മേഖലകളെ ലക്ഷ്യമിട്ടു. നമ്മൾ പാക്കിസ്ഥാന്റെ അതിർത്തി പോസ്റ്റുകളെ മാത്രമല്ല ലക്ഷ്യമിട്ടത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഗർജനം അതിർത്തി മേഖലകളിൽ മാത്രമായി ചുരുങ്ങിയില്ലെന്നും റാവൽപിണ്ടിയിലെ പാക്കിസ്ഥാന്റെ സൈനിക ആസ്ഥാനത്തും ഉച്ചത്തിൽ പ്രതിധ്വനിച്ചെന്നും രാജ്നാഥ് സിങ് കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സാധാരണക്കാരെയും ആരാധനാലയങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള പാക് പ്രതികരണത്തെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. india നടത്തിയ തിരിച്ചടിയിൽ സൈന്യം കൃത്യതയോടെ ഭീകരവാദ കേന്ദ്രങ്ങളെ മാത്രമാണ് തകർത്തതെന്നും രാജ്നാഥ് സിങ് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ india മറുപടി നൽകിയതിന് പിന്നാലെ പാക്കിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വലിയ പ്രകോപനമുണ്ടായിരുന്നു. പാക്കിസ്ഥാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ india പ്രതിരോധിക്കുകയും തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസത്തിലേറെ നീണ്ടുനിന്ന സംഘർഷത്തിന് ശനിയാഴ്ച വൈകിട്ടത്തെ വെടിനിർത്തൽ ധാരണയോടെയാണ് അയവുണ്ടായത്. എന്നാൽ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കിടയിൽ തന്നെ പാക്കിസ്ഥാന്റെ ഭാഗത്തു നിന്നും വീണ്ടും പ്രകോപനമുണ്ടായിരുന്നു. india ഇന്ന് ലോകത്തിലെ ശക്തിയേറിയ രാഷ്ട്രങ്ങളിലൊന്നാണ്. നമ്മൾ വീണ്ടും ശക്തി വർദ്ധിപ്പിക്കുകയാണ്. ഈ ബ്രഹ്മോസ് കേന്ദ്രം രാജ്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാകും. യു പി പ്രതിരോധ ഇടനാഴി രാജ്യത്തിന്റെ അഭിമാനമായി മാറും. വാജ്പേയി സർക്കാർ പൊഖ്രാനിൽ ആണവ പരീക്ഷണം നടത്തി വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയുടെ ശക്തി തെളിയിച്ചിരുന്നു. സൈനിക പദ്ധതികളെ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതുണ്ടെന്നാണ് ഇന്നത്തെ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. വളരെ വേഗത്തിൽ മിസൈൽ കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയ യു പി സർക്കാരിനെയും ശാസ്ത്രജ്ഞരെയും മന്ത്രി അഭിനന്ദിച്ചു. പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്ത ബ്രഹ്മോസ് കേന്ദ്രത്തിൽ ഒരു വർഷം എൺപത് മുതൽ നൂറ് മിസൈലുകൾ വരെ നിർമ്മിക്കാനാകും. ഇത് ഭാവിയിൽ പ്രതിവർഷം നൂറ്റി എൺപത് എന്ന നിലയിലേക്ക് ഉയർത്താനാകുമെന്നാണ് കണക്കൂട്ടൽ. ഡി ആർ ഡി ഒയും റഷ്യയും സംയുക്തമായിട്ടാണ് ബ്രഹ്മോസ് മിസൈൽ വികസിപ്പിച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളാണ് കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. എൺപത് ഹെക്ടറിലാണ് മിസൈൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കേന്ദ്രത്തിന് തറക്കല്ലിട്ടത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായി തിരിച്ചടി നൽകി പാക്കിസ്ഥാനിലെ ഭീകര പരിശീലന ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയ operation sindoor വിജയകരമായി പൂർത്തിയാക്കിയെന്ന് ഇന്ത്യൻ വ്യോമസേനയും വ്യക്തമാക്കി. രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ വിവേകത്തോടെയാണ് operation sindoor നടത്തിയതെന്നും വ്യോമസേന സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. മെയ് ഒൻപതിന് രാത്രിയെടുത്ത ആ റിസ്ക് അതോടെ പാക്കിസ്ഥാന് മനസ്സിലായി, india വെറുതെ ഇരിക്കില്ല, ഇനി വെടിനിർത്തൽ മാത്രം രക്ഷ. ഇന്ത്യൻ വ്യോമസേന കൃത്യതയോടെയും കാര്യക്ഷമതയോടെയുമാണ് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത്. രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് അനുയോജ്യമായി വിവേകത്തോടെയാണ് operation sindoor നടപ്പിലാക്കിയത്. വ്യോമസേനയുടെ ഓപ്പറേഷൻ നിലവിൽ തുടരുന്നതിനാൽ വിശദമായ വിവരങ്ങൾ പിന്നീട് നൽകുന്നതായിരിക്കും. അഭ്യൂഹങ്ങൾ, തെറ്റായ വിവരങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും വ്യോമസേന എക്സിൽ കുറിച്ചു. നിയന്ത്രണ രേഖയിലെ സാഹചര്യം സമാധാനപരമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ശനിയാഴ്ച രാത്രി മുഴുവൻ നടന്ന സംഭവങ്ങൾ യോഗം അവലോകനം ചെയ്തുവെന്നാണ് വിവരം. അതിർത്തിയിലെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും ചർച്ചകളുണ്ടാവും. pakistan ഇന്ന് വീണ്ടും പ്രകോപനം ഉണ്ടാക്കിയാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് നിർദ്ദേശം. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് രണ്ട് മണിക്കൂറിനുള്ളിലാണ് pakistan ഇന്നലെ ഇത് ലംഘിച്ചത്. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും pakistan ഷെല്ലിംഗ് നടത്തിയിരുന്നു.